ഇത് ഇങ്ങടെ ഇറങ്ങിന്ന്. ആ.
അനീഷ് പലയിടങ്ങളിലും ക്യാമറ സ്പേസ് നോക്കിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നോമിനേഷൻ സമയത്ത് സോഫയുടെ ഒരറ്റത്തിരിക്കുന്നത്, സ്റ്റോർ റൂമിലേക്ക് ഓടിപ്പോകുന്നത്, ഇതൊക്കെ അതിന് ഉദാഹരണമാണ്. നെവിനുമായി ഇപ്പോഴുണ്ടാക്കുന്ന ഈ വഴക്കും ക്യാമറ സ്പേസിന് വേണ്ടിയാണ്.
എന്നെ കൂടി ക്യാമറ കാണട്ടെ.
ഇന്നലെ തൊട്ടേ അനീഷിന്റെ ഗെയിം പുറത്തെടുത്ത് കാണിച്ചതുകൊണ്ട് നെവിനോട് അനീഷിന് കലിപ്പാണ്. ഇന്ന് ജയിലിലേക്ക് വരെ അനീഷ് നെവിനെ നോമിനേറ്റ് ചെയ്തു. അതും നെവിൻ ക്യാമറയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുവെന്നാണ് അനീഷ് പറഞ്ഞത്.
എന്റെ മുന്നിൽ വന്ന്
നെവിൻ അനീഷിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്തിനാണെന്നാണ് അനീഷ് ചോദിക്കുന്നത്. അനീഷിന് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കായിരുന്നല്ലോ. ഇത് ക്യാമറ സ്പേസ് മാത്രമല്ല, നെവിനെ ഒരു രീതിയിൽ മോശക്കാരനാക്കാൻ വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ്.
ഇവിടേക്കല്ല ഞാൻ നോക്കുന്നേ.
എത്ര പേർ ശ്രദ്ധിക്കുന്നുണ്ടെന്നറിയില്ല. പോകെ പോകെ അനീഷിന്റെ ഗെയിം പുറത്തെടുത്തിടുമ്പോൾ അനീഷ് നന്നായി പ്രൊവോക്ക് ആവുന്നുണ്ട്. ആരോടും വഴക്കിന് പോവാത്ത നെവിനെ വരെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് അനീഷ്.
ഞാൻ അവിടേക്കാണ് നോക്കണ്ടായിരുന്നത്.
ഒരു ഗെയിമർ എന്ന രീതിയിൽ അനീഷിന്റെ കളി താഴേക്ക് പോകുവാണ്. വളരെ ബാലിശമായ കാര്യങ്ങളിൽ ദേഷ്യപ്പെടുക, സാധാരണക്കാരനാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ മോശമായി ചിത്രീകരിക്കുക, ഒറ്റപ്പെടൽ കളിക്കുക. പല സീസണുകളിലായി മത്സരാർത്ഥികൾ പയറ്റിയ എല്ലാ കളികളും പുള്ളി ഈ സീസണിൽ ഇറക്കുന്നുണ്ട്.
എന്റെ അടുത്ത് ഇരിക്കുമ്പോ.